ലൊക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ ഈ കാണിക്കുന്ന രൂപത്തിലൊക്കെയാണ് നിങ്ങളുടെ മൊബൈലിൽ ഉള്ളതെങ്കിൽ മിക്കവാറും ഒരു 8ന്റെ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങളുടെ മൊബൈലിലും ഈ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് വാട്സാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ വലതുവശത്ത് മുകളിൽ കാണുന്ന 3 ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് സെറ്റിംഗ്സ് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ പ്രൈവസി എന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ ഒന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ലൈവ് ലൊക്കേഷൻ എന്ന ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ വാട്സാപ്പിൽ ഈ രൂപത്തിലാണ് കാണിക്കുന്നതെങ്കിൽ അത് വളരെയധികം അപകടമാണ്. ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളെ തമാശയാക്കാൻ വേണ്ടി ഒന്ന് പറ്റിക്കാൻ വേണ്ടിയൊക്കെ ചെയ്തതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ മൊബൈൽ റിപ്പയറിങ്ങിന് കൊടുക്കുമ്പോൾ ആ കടയിൽ നിന്നും അവർ നിങ്ങളറിയാതെ നിങ്ങളുടെ വാട്സപ്പിൽ ചെയ്തതായിരിക്കും. എന്തു തന്നെയായാലും ഇങ്ങനെ നിങ്ങളുടെ വാട്സപ്പിൽ ലൈവ് ലൊക്കേഷനിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, എവിടെ കുറേ നേരം ചെലവഴിക്കുന്നു, അതൊക്കെ അവരുടെ വാട്സപ്പിൽ നിന്നുകൊണ്ട് ലൈവായിട്ട് അവർക്ക് കാണാൻ സാധിക്കും. അത് വളരെ മോശമല്ലേ? അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം? ഇവിടെ തന്നെ താഴെ നിങ്ങൾ കാണാൻ സാധിക്കും സ്റ്റോപ്പ് ഷെയറിംഗ് എന്ന ഭാഗം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ സ്റ്റോപ്പ് കൊടുക്കുക. അപ്പോൾ ഈ രൂപത്തിലായിരിക്കും കാണുക. നിങ്ങളുടെ ലൈവ് ലൊക്കേഷൻ, വാട്സപ്പിലെ ലൈവ് ലൊക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ രൂപത്തിലാണ് കാണിക്കുന്നതെങ്കിൽ പ്രശ്നമില്ല കേട്ടോ. നേരത്തെ കാണിച്ച ആ രൂപത്തിലാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണം. ഓക്കെ, ഇനി നമുക്കിങ്ങനെ നോട്ടിഫിക്കേഷൻ ബാർ താഴ്ത്തി കഴിഞ്ഞാൽ ഇവിടെ ലൊക്കേഷൻ കാണുമല്ലോ. ആ ലൊക്കേഷനിൽ നിങ്ങൾ ലോങ് പ്രസ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് മുകളിൽ രണ്ട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. അതിൽ ലൊക്കേഷൻ സർവീസസ് എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ വൈഫൈ സ്കാനിങ്, അതുപോലെ തന്നെ ബ്ലൂടൂത്ത് സ്കാനിങ് എന്ന രണ്ട് ഓപ്ഷനുകളുണ്ട്. ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട് ഇത് ലൊക്കേഷൻ ഡിറ്റക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും, അതായത് ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ബ്ലൂടൂത്ത് സ്കാനിങ്ങും വൈഫൈ സ്കാനിങ്ങും ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൻ്റെ ബാറ്ററി പെട്ടെന്ന് ഡ്രൈ ആകും. അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈലിൻ്റെ പെർഫോമൻസ് വളരെ കുറയും. അതുപോലെ തന്നെ മൊബൈൽ പെട്ടെന്ന് ഹീറ്റാകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിന് അനുസരിച്ച് ഓണാക്കിയാൽ പോരെ? എന്തിനാണ് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ റൺ ചെയ്യാൻ അനുവദിക്കുന്നത്? അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ഓഫ് ചെയ്തിടുക. ഇത് പ്രധാനപ്പെട്ട ഒരു ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ മൊബൈലിലും ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി മൂന്നാമത്തെ കാര്യം നമ്മുടെ ഗൂഗിൾ മാപ്പിൽ തന്നെയാണ്. ഗൂഗിൾ മാപ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങളുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. വലതുവശത്ത് മുകളിൽ കാണുന്ന ആ ഒരു പ്രൊഫൈൽ ഐക്കണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഏറ്റവും മുകളിൽ നിങ്ങളുടെ മെയിൽ ID നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ തന്നെ ഒരു ഏരോ മാർക്കുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക.
എന്നിട്ട് നിങ്ങളുടെ മൊബൈൽ നിങ്ങൾ ലോഗിൻ ചെയ്തിട്ടുള്ള എല്ലാ മെയിൽ ഐഡിയും ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഏതെങ്കിലും ഒരു മെയിൽ ഐഡി ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. അങ്ങനെ ഏതെങ്കിലും ഒരു മെയിൽ ഐഡി ആരെങ്കിലും നിങ്ങളറിയാതെ ഗൂഗിൾ മാപ്പിൽ ലോഗിൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെയധികം അപകടമാണ്. കാരണം നിങ്ങളുടെ ലൊക്കേഷൻ അടക്കം പല കാര്യങ്ങളും അവർക്ക് ഈ ഒരു മെയിൽ ഐഡിയിലൂടെ ട്രാക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഏതെങ്കിലും ഒരു മെയിൽ ഐഡി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ നിങ്ങൾ കാണാൻ സാധിക്കും, "Manage account on this device". അവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നേരത്തെ കണ്ട അതേ മെയിൽ ഐഡി ഇവിടെയും നിങ്ങൾ കാണാൻ സാധിക്കും. ആ മെയിൽ ഐഡി നിങ്ങൾ ഇവിടെ നിന്നും സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് താഴെ റിമൂവ് അക്കൗണ്ട് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ആ മെയിൽ ഐഡി പെട്ടെന്ന് തന്നെ നിങ്ങൾ റിമൂവ് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മൊബൈലിൽ ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ മൊബൈലിൻ്റെ സുരക്ഷ നിർബന്ധമായിട്ടും നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇതിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിവുള്ളത് തന്നെയായിരിക്കും. എന്നാലും അറിയാത്ത ഒരുപാട് ആളുകൾ ഇപ്പോഴും ഉണ്ടാകും. അപ്പോൾ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും വളരെയധികം ഉപകാരപ്പെടുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.